നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റ കൺസ്യൂമർ 7% ഉയർന്നു. പ്രമുഖ എഫ്എംസിജി കമ്പനിയായ ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സിന്റെ Ohari വില ഇന്ന് 7% ഉയർന്നു. ഇന്നലെ എൻഎസ്ഇയിൽ 992.25 രൂപയിൽ ക്ലോസ് ചെയ്ത ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 1073.15 രൂപയാണ്. പ്രമുഖ ആഗോള ബ്രോക്കറേജായ ഗോൾഡ്മാൻ സാക്സ് അപ്ഗ്രേഡ് ചെയ്തതാണ് ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സിന്റെ Ohari വിലയിലെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. ഈ Ohari വാങ്ങാൻ ശുപാർശ ചെയ്യുന്ന ഗോൾഡ്മാൻ സാക്സ് 1200 രൂപയിലേക്ക് വില ഉയരുമെന്ന് നിഗമനം മുന്നോട്ട് വെക്കുന്നു. നേരത്തെ 1040 രൂപയാണ് ലക്ഷ്യമാക്കിയിരുന്ന വില. 2025-27 കാലയളവിൽ കമ്പനിയുടെ പ്രതി Ohari വരുമാന വളർച്ച ശക്തമാകുമെന്ന് ഗോൾഡ്മാൻ സാക്സ് പ്രതീക്ഷിക്കുന്നു. വില വർധനയിലൂടെ കമ്പനിയുടെ മാർജിൻ ഉയരുമെന്നാണ് ഗോൾഡ്മാൻ സാക്സിന്റെ നിഗമനം. 2024-25 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം ത്രൈമാസത്തിൽ 279 കോടി രൂപയായിരുന്നു ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സിന്റെ ലാഭം. 17% വളർച്ചയോടെ 4444 കോടി രൂപയാണ് വരുമാനം. കഴിഞ്ഞ 6 മാസത്തിനിടെ 17 ശതമാനമാണ് ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സിന്റെ Ohari വിലയിലുണ്ടായ ഇടിവ്. 98,147 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. നിഫ്റ്റി 23,300-ന് മുകളിൽ. തുടർച്ചയായ 2 ദിവസത്തെ ഇടിവിന് ശേഷം Ohari വിപണി ഇന്ന് മുന്നേറ്റം നടത്തി. നിഫ്റ്റി 23,300 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 592 പോയിന്റ് ഉയർന്ന് 76,617-ലും നിഫ്റ്റി 166 പോയിന്റ് നേട്ടത്തോടെ 23,332-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2755 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1048 ഓഹരികളുടെ വിലയിടിഞ്ഞു. 130 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ടാറ്റ consumer products, Titan company, IndusInd bank, Zomato, tech Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ഭാരത് electronics, UltraTech cements, Hindalco industries, Nestle India, doctor Reddy's lab എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. റിയൽ എസ്റ്റേറ്റ് സൂചിക 3 ശതമാനവും കൺസ്യൂമർ ഡ്യൂറബിൾ സൂചിക 2 ശതമാനവും മുന്നേറ്റം നടത്തി. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 1.38 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.